നമസ്കാരം. ജ്യോതിഷത്തിന്റെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് പ്രശസ്ത ജ്യോതിഷാചാര്യൻ ശ്രീ KV Subhash തന്ത്രികളാണ്. നമുക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. സ്വാഗതം സർ. സർ, നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്, നമ്മൾ പ്രശ്നചിന്തയെക്കുറിച്ച് കഴിഞ്ഞൊരു എപ്പിസോഡിൽ പറഞ്ഞിരുന്നു. ഈ പ്രശ്നചിന്ത നടത്തേണ്ടത് അത് ഏത് ഒരു കാലഘട്ടത്തിലാണ്, അല്ലെങ്കിൽ ഏത് പ്രായത്തിലാണ് ഒരു വ്യക്തിയുടെ, അതുകൊണ്ട് അയാൾക്ക് ഏറ്റവും ഗുണം ഉണ്ടാവുന്നത് ഏത് കാലഘട്ടത്തിലായിരിക്കും, അത്രയൊന്ന് സംസാരിക്കാമോ?
പ്രശ്നചിന്ത നമ്മൾ മുമ്പ് ഒരു എപ്പിസോഡിൽ പറഞ്ഞതാണ്. എന്നിരുന്നാലും ഈ പ്രശ്നചിന്ത നടത്തേണ്ട ഒരു കാലയളവ് എന്ന് ചോദിച്ചത് വളരെ ഇന്നത്തെ കാലഘട്ടത്തിന് ആവശ്യമായൊരു ചോദ്യമാണ്. എന്താണെന്ന് വെച്ചാൽ, പലരും പ്രശ്നം വയ്ക്കണം അല്ലെങ്കിൽ നമ്മളുടെ തടസ്സത്തിൻ്റെ കാരണം അന്വേഷിച്ചൊക്കെ വരുന്നത് കൂടുതലും ഒരു 60 വയസ്സിന് മേലെ, 60, 65, 70, 75 അങ്ങനെയുള്ള പ്രായമാകുമ്പോഴാണ് എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെയൊക്കെ സംഭവിച്ചു പോയത്, അല്ലെങ്കിൽ എൻ്റെ സന്താനങ്ങളൊക്കെ ഇങ്ങനെ സംഭവിച്ചു പോയതെന്ന് ചോദിച്ചു വരുന്നത് മിക്കവാറും ഒരു 60-ന് മേലെ ആകുമ്പോഴാണ്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ പ്രശ്നചിന്തയൊക്കെ ചിന്തിച്ച് നമ്മളുടെ കാര്യങ്ങൾക്കൊരു തീരുമാനം ആവേണ്ട ഒരു പ്രായം തീർച്ചയായിട്ടും 30 വയസ്സ് മുതൽ അല്ലെങ്കിൽ 40 വയസ്സ്, ഏറ്റവും കൂടിയ 40 വയസ്സ് വിട്ടു പോകാൻ പാടില്ല ഒരു കാരണവശാലും. കാരണം നമ്മളെല്ലാവരും മനുഷ്യരാണ്. അപ്പോൾ മനുഷ്യർക്ക് ജീവിതത്തിൽ വിജയം നേടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടിരിക്കുന്ന ഒരു ശാസ്ത്രമാണ് ഈ ജ്യോതിഷം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ വഴികളിലൂടെ നമ്മൾ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ പ്രായം ഒരു 60ഒക്കെ ആയി കഴിഞ്ഞിട്ട് ഇതിൻ്റെ പരിഹാരം തേടി പിന്നെ നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ആരോഗ്യം നമുക്കുണ്ടാവില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് 40 മുതൽ അങ്ങോട്ട് കിട്ടിയാലാണ് എത്ര കടത്തിൽ പോയാലും നമുക്ക് തിരിച്ച് റിവേഴ്സ് ചെയ്യാൻ പറ്റിയൊരു കാലഘട്ടം. അതായത് ആരോഗ്യം വേണമല്ലോ. നമ്മളിപ്പോൾ 70 വയസ്സിൽ കാര്യമൊക്കെ അറിഞ്ഞു പരിഹാരമൊക്കെ ചെയ്തിട്ട് മനസ്സമാധാനം ഉണ്ടാവുന്നല്ലാതെ കണ്ടിട്ട് ധനം ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ ധനധാന്യങ്ങളൊക്കെ നേടണം. നമുക്ക് വയസ്സാം കാലത്ത് മനസ്സമാധാനത്തോടുകൂടി കുട്ടികളൊക്കെ സന്തുഷ്ടിയോടുകൂടി സമ്പത്തോടുകൂടി ജീവിക്കണത് കാണണം എന്നുള്ള ചിന്ത ആ രീതിയിലേക്ക് വരണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു 40 വയസ്സായ ഒരാളെങ്കിലും എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ എങ്ങും എത്താൻ പറ്റാതെ പോകുന്നത്, എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്തൊക്കെ പരിശ്രമിച്ചിട്ടും കടന്നു വരാൻ പറ്റാത്തത് എന്താണ് എന്നുള്ളത് കണ്ടെത്തേണ്ട ഒരു കാലം 40 വയസ്സിലെങ്കിലും വരണം. കാരണം 40 വയസ്സ് എന്ന് കഴിഞ്ഞാൽ നമുക്ക് 60 വയസ്സ് വരെ അധ്വാനിക്കാം, 20 വർഷം കൂടി നമുക്ക് ബാക്കിയുണ്ട്. അപ്പോൾ എത്ര കടത്തിലേക്ക് പോയാലും നമുക്ക് തിരിച്ചു വരാൻ സാധിക്കും. ഇതിൻ്റെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, എൻ്റെ അടുത്ത് ഒരു 2008 കാലഘട്ടത്തിൽ അന്ന് ഒരു 60 ലക്ഷം രൂപ കടം പെട്ട ഒരാൾ വന്നു. 2008 60 ലക്ഷം എന്ന് പറയുമ്പോൾ നിങ്ങളത് ഇന്ന് കണക്ക് കൂട്ടുക എത്ര കോടികളാവും എന്നുള്ളത്. കാരണം ആ കാലഘട്ടത്തിലൊക്കെ ഞങ്ങളുടെ ഭാഗത്തൊക്കെ ഭൂമിക്ക് ഒരു 10,000 13,000 രൂപയൊക്കെ സെൻറ്റിന് വില ഉണ്ടാവുള്ളൂ. ഇന്ന് നമ്മളുടെ ഭാഗത്ത് ഭൂമിക്ക് 5 ലക്ഷം രൂപ വിലയായി. അപ്പോൾ അത്ര നിങ്ങൾ കണക്കൂട്ടുക. അപ്പോൾ എത്ര ഇരട്ടി അദ്ദേഹം ഇന്ന് ആ രീതിയിലേക്ക് കടത്തിലേക്ക് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയും കടം വിട്ട് കഴിഞ്ഞപ്പോൾ നമ്മളിതേപോലെ പറഞ്ഞു, ഈ പ്രശ്നമൊക്കെ വെച്ച് നോക്കിയിട്ട് ഇന്നതിൻ്റെ പരിഹാരങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആൾ യാതൊരു മടിയും കാണിച്ചില്ല. സംഭവം അതിലേക്ക് വരാനായിട്ട് ഇപ്പോൾ ആളുടെ കയ്യിൽ നിലവിൽ സാമ്പത്തികമൊന്നുമില്ല. അതായത് പരിഹാരമൊക്കെ ചെയ്യണമെങ്കിൽ എന്തായാലും ചെറിയൊരു സംഖ്യ ചിലവാകും. ഇപ്പോൾ ചിലർ ഈ പ്രോഗ്രാമൊക്കെ കണ്ടിട്ട് പറയാറുണ്ട്, ഞങ്ങൾ ഈ പ്രോഗ്രാമൊക്കെ കണ്ടപ്പോൾ എല്ലാം ഇങ്ങനെ ഫ്രീ ആണ്, പ്രശ്ന പരിഹാരമൊക്കെ അവിടെ വന്നു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് ചെയ്യുന്നുള്ളൊരു ധാരണയൊക്കെ ഉണ്ടായിരുന്നു. ചിലർ വിളിച്ചിട്ട് ചില സ്ത്രീകളൊക്കെ പറയുന്നൊരു കാര്യമാണ്. അപ്പം നമ്മളവരോട് പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഏതൊരു ഇപ്പം നമ്മളൊരു ഗവൺമെൻറ് സ്ഥാപനത്തിൽ പോയി ഒരു അപേക്ഷ തയ്യാറാക്കണമെങ്കിൽ പോലും 5 രൂപയുടെ ക്വാർട്ടർ ഫീസ് സ്റ്റാമ്പ് അവിടെ ഒട്ടിക്കണം അല്ലേ? ഒരു നിവൃത്തിയില്ലാത്തവരാന്ന് പറഞ്ഞാലും അവിടെ ഈ സ്റ്റാമ്പ് ഒട്ടിക്കാതെ ഈ പേപ്പർ അങ്ങോട്ട് മുന്നോട്ട് പോയില്ല. അപ്പോൾ അതേപോലെ തന്നെ നിത്യനിദാന ചെലവുകൾ എല്ലാത്തിനും ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് ഒരു നിവേദ്യം കഴിക്കണം, ഒരു കടുംപായസം എൻ്റെ പേരിൽ കഴിക്കണമെന്ന് പറഞ്ഞാലും പൈസ അടയ്ക്കാൻ ആദ്യം പറയുള്ളൂ. ഈ പൈസ ഇല്ലാത്ത ആൾക്ക് ഒരു കാരണവശാലും അവിടെ നിവേദ്യത്തിന് അർഹത ഉണ്ടാവില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു അടിസ്ഥാനം എന്താണെന്ന് വെച്ചാൽ ധനമില്ലാതെ കണ്ടിട്ട് ഒരു കാര്യം മുന്നോട്ട് നടക്കില്ല. അപ്പോൾ ഇയാൾ നമ്മളുടെ അടുത്ത് വരെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു നിവൃത്തിയില്ലെങ്കിൽ തൽക്കാലം നിങ്ങൾ 3 ദിവസം 18 ചെറുനാരങ്ങ വാഴനാരി കൊടുത്തിട്ട് അടുത്തുള്ള ഏതെങ്കിലും ക്ഷേത്രത്തിൽ ഗണപതിക്ക് മാല ചാർത്താം, 3 ദിവസം ഗണപതി ഹോമം, ആ ക്ഷേത്രത്തിലെ ഗണപതി ഹോമം നടത്തിയാൽ മതി. അപ്പോൾ 40 രൂപ 50 രൂപയുടെ ചിലവുള്ളൂ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുക, എനിക്ക് ഒരു നിവൃത്തിയില്ല, നിവൃത്തിക്കുള്ള ആളെ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്, അപ്പോൾ നിവൃത്തിയാക്കി തരണം ഭഗവാനല്ലാതെ എനിക്ക് വേറെ ആരില്ല എന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ആളതവർ ചെയ്തു. ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞ് എൻ്റെ അടുത്ത് വന്നു. ഞാൻ ആൾക്കൊരു ഏലസ് റെഡിയാക്കി കൊടുത്തു. ആദ്യമായിട്ട് ഏലസ് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ സംഖ്യ വാങ്ങിച്ചിട്ടൊരു ഏലസ് കൊടുത്തു. ആളോട് പറഞ്ഞു, നമ്മൾ തരുന്ന ഏലസ് എന്ന് പറഞ്ഞാൽ കൃത്യമായ മന്ത്ര ശുദ്ധിയോടുകൂടി ചെയ്തു തരുന്ന ഏലസാണ്. ഇത് ധരിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും നോൺ വെജൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. അതുകൊണ്ട് താങ്കൾ പകൽ സമയത്ത് ഇത് ധരിക്കുക, രാത്രി അഴിച്ചു വയ്ക്കുക. രാത്രി നിങ്ങൾക്ക് നോൺ ഉപയോഗിക്കണം ഉപയോഗിക്കാം. അതൊരു വിവാഹം കഴിഞ്ഞ ആളാണ്, ഭാര്യ ഭർത്തൃ ബന്ധം അങ്ങനെ എന്ത് വേണമെങ്കിലും ആവാം, യാതൊരു തടസ്സമില്ല. അപ്പോൾ ആൾ പറഞ്ഞു, സാധാരണ ആചാര്യന്മാരിങ്ങനെ ഏലസ് അഴിച്ചു വയ്ക്കുന്ന കാര്യമൊന്നും പറയാറില്ല, ഏലസ് അഴിച്ചു വയ്ക്കാൻ പാടില്ല, കെട്ടിക്കഴിഞ്ഞാൽ കഴുത്തിൽ കിടക്കണമെന്നാണ് പറയാറ്. അപ്പോൾ ഇതെന്താ അങ്ങനെ? ഞാൻ പറഞ്ഞു, മന്ത്രം സത്യമാണെങ്കിൽ നമ്മളത് പൂർണ്ണതയിലെത്തിക്കാൻ വേണ്ടിയാണ് നിങ്ങൾക്ക് തരുന്നതെങ്കിൽ, നമ്മളൊരു ക്ഷേത്രത്തിൽ പോകുമ്പോൾ ആ മൂർത്തിയുടെ അടുത്തേക്ക് നമ്മൾ എത്തണമെങ്കിൽ ശുദ്ധി വേണമെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, അതേപോലെ ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നത് അത്ര കൃത്യമായിട്ട് മന്ത്രശുദ്ധിയോടുകൂടിയാണ് തന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫലസിദ്ധി വേണമെങ്കിൽ ഈ ക്ഷേത്ര ആചാര മര്യാദ പാലിച്ചാൽ മാത്രമേ ഇതിൻ്റെ യന്ത്രം വർക്കാവുള്ളൂ, അതുകൊണ്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ആളങ്ങനെ ചെയ്തോളാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പറഞ്ഞ രീതിയിൽ ഏകദേശം ഒരു 3-5 മാസത്തിനുള്ളിൽ ആൾ അടുത്ത പൂജാ പരിഹാരത്തിനുള്ള സമ്പാദ്യമായിട്ട് വന്നു. നമ്മൾ പൂജാ പരിഹാരമൊക്കെ ചെയ്തു കൊടുത്തു. ഇപ്പോൾ 2008 ശേഷം ഇപ്പോൾ 2016, 8 വർഷം. ഈ 8 വർഷത്തിന് 2-3 വർഷത്തിനുള്ളിൽ തന്നെ ആൾ ബിസിനസ് ചെയ്ത് കടമൊക്കെ വീട്ടി, 3 വർഷത്തിനുള്ളിൽ ബിസിനസ് ചെയ്ത് കടമെല്ലാം വീട്ടി നല്ല രീതിയിലുള്ളൊരു തുക സമ്പാദ്യമായിട്ട് ഇപ്പോൾ സന്തോഷത്തോടുകൂടി തന്നെ ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യത്തിലേക്ക് അയാൾക്ക് വരാൻ സാധിച്ചത് നമ്മളിങ്ങനെ ഏലസൊക്കെ കൊടുത്ത് അയാളെ കൈപിടിച്ച് ഉയർത്തണം എന്നുള്ള ചിന്തയോടുകൂടി തന്നെയാണ് ഈ കാര്യം ചെയ്തു കൊടുത്തത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇതിലേക്ക് എത്താൻ പറ്റിയത്. അപ്പോൾ നടക്കില്ല എന്ന് പറയുന്ന പല കാര്യങ്ങളും നമ്മൾ കൃത്യതയോടുകൂടി ശുദ്ധിയോടുകൂടി നല്ലൊരു ആചാര്യനെ കണ്ടെത്തി ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ കാര്യത്തിന് സാധ്യതയുണ്ടാവും. അപ്പോൾ അത് അങ്ങനെയുള്ളൊരു ഗുണം കിട്ടാൻ കാരണം അദ്ദേഹത്തിൻ്റെ വയസ്സ് കുറവായിരുന്നു. വയസ്സ് കുറവായതുകൊണ്ട് 24 മണിക്കൂറിൽ 6 മണിക്കൂർ ഉറക്കമൊഴിച്ച് ബാക്കി 18 മണിക്കൂറും അധ്വാനിക്കാനുള്ള ആരോഗ്യം ആ ശരീരത്തിനുണ്ടായിരുന്നു.
അദ്ദേഹത്തിനുണ്ടായിരുന്നു.
അതേപോലെ മനസ്സിന് ധൈര്യവും. അപ്പോൾ അതേപോലെ നമുക്ക് മനസ്സിനും ശരീരത്തിനും ആരോഗ്യമുള്ള കാലത്ത് വേണം ഇത്തരം കാര്യങ്ങളിലേക്ക് ഇറങ്ങാനായിട്ട്.
ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ
ഇത് മനസ്സിന് ആരോഗ്യം ഉണ്ടാവും, പക്ഷേ ശരീരത്തിനില്ലെങ്കിൽ നമുക്ക് വർക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ.
അതന്നെ കാര്യം.
കാരണം കഠിനാധ്വാനം ചെയ്യണമെന്നുണ്ടെങ്കിൽ ശാരീരികാധ്വാനം കൂടി അതിൻ്റെ ശരീരത്തിന് ബലം വേണം. അപ്പം അങ്ങനെയുള്ള ആ വയസ്സ് വന്നാൽ മാത്രമേ ഇതിൻ്റെ സമ്പൂർണ്ണതയിലെത്തിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ അങ്ങോട്ട് കുഴിയിലേക്ക് പോകാൻ പോകുന്നൊരു ആൾ വന്നിട്ട് എനിക്ക് കുറേ കടമൊക്കെ ഉണ്ട്, എന്നെ ഒന്ന് സഹായിക്കുമോ, ഞാൻ പ്രോഗ്രാമിലൊക്കെ കണ്ടു, താങ്കൾ സഹായിച്ച് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ നമ്മളവരോട് എന്ത് പറയാൻ പറ്റും? അപ്പോൾ ഇതിൽ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എന്തിരുപത് എന്ന് പറഞ്ഞാൽ ആരോട് വേണമെങ്കിലും എന്താടാന്ന് ചോദിക്കുന്നൊരു പ്രായമാണ്. ഏത് 30 എന്ന് പറഞ്ഞാൽ ആര് ചോദിച്ചാൽ ഏതാണെന്ന് ചോദിച്ചാൽ തിരിച്ചും ഏതാണെന്ന് ചോദിക്കുന്നൊരു പ്രായമാണ്. ഇരുത്തം 40, 40 വയസ്സാകുമ്പോഴേ ശരിക്കും ഇരുത്തം വരുള്ളൂ. ഇത് ജ്യോതിഷ ആപ്തവാക്യമല്ല, നമ്മളുടെ പൂർവിക കാരണവന്മാരുടെ ഒരു ആപ്തവാക്യമാണ്. എന്തിരുപത്, ഏത് 30, ഇരുത്തം 40. അപ്പോൾ നമ്മളുടെ പൂർവ്വപിതാക്കന്മാർ ഇങ്ങനെയുള്ള ആപ്തവാക്യങ്ങളൊക്കെ എഴുതിയിട്ടിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ ഈ 20ഉം 30ഉം കടന്ന് അടുത്ത 40-ലെത്തുമ്പോഴെങ്കിലും പക്വമതി ആയിരിക്കണം. പക്വത വന്നാൽ മാത്രമേ ജീവിതത്തിൻ്റെ വിജയത്തിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് എങ്ങനെ പോയിട്ടും നടന്നു കയറാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് മതത്തിലും നിന്നോട്ടെ. കാരണം ഒരു മതവും മനുഷ്യനോട് എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ടോളാൻ പറയുന്നില്ല. എല്ലാ മതങ്ങളും പറയുന്നത് ഇത് വിട്ട് പോയി കഴിഞ്ഞാൽ നിൻ്റെ തല പൊട്ടിത്തെറിച്ച് പോകുന്ന തന്നെ പറയുന്നത്.
അതെ,
അല്ലാതെ ഒരു കാരണവശാലും
അത് കഴിഞ്ഞാൽ സർവനാശം എന്നുള്ളതാണ്.
സർവനാശം എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ ഏതാണ്ട് 2 കൊല്ലം മുമ്പ് എൻ്റെ അടുത്തൊരു വേറെ ഒരു അന്യമത പുരോഹിതൻ നമ്മളടുത്ത് പ്രശ്ന ചിന്തയ്ക്ക് വന്നു. അന്യമത പുരോഹിതൻ. അപ്പോൾ അദ്ദേഹത്തിന് 2-3 കുട്ടികളുണ്ട്. കുട്ടികളും ആളുദ്ദേശിച്ച സ്ഥലത്തൊന്നും എത്തിയില്ല. ആൾക്കും പ്രാർത്ഥനയൊക്കെ എത്തിക്കുമ്പോൾ അല്ലെങ്കിൽ ആ കർമ്മം ചെയ്യുമ്പോൾ അപ്പോൾ മനസ്സ് ഏകാഗ്രതയിൽ നിർത്താൻ പറ്റുന്നില്ല, ശരീരസുഖമില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടോന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു. നമ്മൾ പറഞ്ഞു അതിനെന്താ ചെയ്യാം, ഒരു ദിവസം എൻ്റെ മുമ്പിലൊന്ന് ഇരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു 7 ദിവസം വ്രതം എടുക്കുന്ന കാര്യം ഞാൻ ഏറ്റു, പക്ഷേ ഒരു ദിവസം എനിക്കിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു അതെന്താണ് താങ്കൾക്ക് ഒരു ദിവസം ഇരിക്കാൻ പറ്റാത്തത്? അപ്പോൾ ആൾ പറഞ്ഞത് ഞാൻ എൻ്റെ അനുയായികളോട് പറയുന്നത് ഇതിലൊന്നും പോകരുത്, പോയിക്കൂടാന്നാണ് പറയുന്നത്.
എന്നുള്ളതാണ്.
അപ്പോൾ ആ ഒരു ആഹ്വാനം, ആ മനസാക്ഷിയെ വഞ്ചിച്ചിട്ട് എനിക്ക് വന്നിരിക്കാൻ പറ്റില്ല. ധനം മുടക്കാൻ ആൾ റെഡിയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു താങ്കൾ ധനം മുടക്കിയിട്ട് ഇതിന് റിസൾട്ട് 100% ഉണ്ടെന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല, വേണമെങ്കിൽ പരീക്ഷിക്കാം.
പരീക്ഷിച്ച് കിട്ടുകയാണെങ്കിൽ ഇനി ഒത്തിരി പേരെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാം, തയ്യാറാണോ?
കിട്ടുകയാണെങ്കിൽ നല്ലത്.
ആ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇപ്പോൾ വിദേശത്തൊക്കെ ഉള്ളൊരു സംഗതി അവിടെ നിന്ന് പ്രാർത്ഥിക്കാൻ നമ്മളിവിടെ ചെയ്ത് ഫലിപ്പിക്കാൻ പറ്റുകയാണെങ്കിൽ, കാരണം അങ്ങനെ ഒരു ആചാരവിധി ഉണ്ട്, ഉഴുന്ന് പ്രതിമയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം. അത് നടക്കില്ല നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് വേണമെങ്കിൽ താങ്കളിലൂടെ ഒന്ന് പരീക്ഷിക്കാം, തയ്യാറാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ആൾ പറഞ്ഞു റിസൾട്ട് ഇല്ല, റിസൾട്ട് ഉണ്ടെന്ന് ഉറപ്പ് പറഞ്ഞാൽ മാത്രമേ ചെയ്യാൻ പറ്റൂ. ഒന്ന് റിസൾട്ട് 100% തരാം, ഒരു ദിവസം നമ്മുടെ മുമ്പിൽ വരണം. അപ്പോൾ ആൾക്ക് ഉള്ള പ്രശ്നം ഇതാണ്. അപ്പോൾ ആ മതത്തിൽ ഇരിക്കുന്ന പുരോഹിതൻ തന്നെ ഇങ്ങനെ വൈമുഖ്യം കാണിക്കുമ്പോൾ അപ്പോൾ ഇതിൻ്റെ അഡിക്റ്റായിട്ട് നിൽക്കുന്ന ഒരാളെങ്ങനെ ഈ പരിഹാരത്തിലേക്ക് വരും?
ഇതിലേക്ക് വരും.
കാരണം നമ്മൾ പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഏതൊരു മതമായാലും അപ്പോൾ ചില സമുദായങ്ങൾ അതവർ പറയുന്നുണ്ട്. അവർ പറയുന്നത് അവിടെ ഒരു ആചാര്യനുണ്ട്, ഈ ആചാര്യൻ തന്നെ ലോകത്തുള്ള സകല പ്രശ്നങ്ങളും പരിഹരിച്ചു തരും, നിങ്ങൾ വേറെ എങ്ങും പോകണ്ട, മറ്റുള്ളതെല്ലാം തട്ടിപ്പെന്ന് പറയുന്നുണ്ട്. അതായത് നമ്മുടെ ഹൈന്ദവ സമൂഹത്തിൽ തന്നെ ഒരു സമുദായം നിന്ന് പറയുന്നുണ്ട്, ഇവിടെ നമുക്കൊരു ദൈവമുണ്ട്, ഈ ദൈവം തന്നെ എല്ലാം ശരിയാക്കി തരും, നിങ്ങൾ വെറുതെ ഇതിൻ്റെ ഒന്നും പിന്നാലെ പോകണ്ട. അവിടെയൊക്കെ ചെല്ലുമ്പോൾ പല കുടുംബ യൂണിറ്റുകളിലൊക്കെ പറഞ്ഞ് ഫലിപ്പിക്കുന്നതെന്ന് വെച്ചാൽ ജ്യോത്സ്യന്മാരെ പിന്നാലെ പോയി കഴിഞ്ഞാൽ ആ പേര് പറഞ്ഞ് ഈ പേര് പറഞ്ഞ് പൈസ വാങ്ങിക്കും, അവസാനം പരിഹാരം ആവാണ്ട് വരുമ്പോൾ പറയും വീടിൻ്റെ കണക്ക് തെറ്റാന്ന് പറയും. അപ്പോൾ നമ്മൾ പറയുന്നത് ജ്യോത്സ്യന്മാരോടും പറഞ്ഞതെന്നു വെച്ചാൽ വീടിൻ്റെ കണക്ക് തെറ്റാണെന്ന് ആദ്യമേ കാണുന്നുണ്ടെങ്കിൽ അതങ്ങ് പറഞ്ഞേക്കണം. ഈ രണ്ടാമത് പറയാൻ പോകുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ചീത്തപ്പേര് കേൾക്കേണ്ടി വരുന്നത്. ഇപ്പോൾ രാശി വയ്ക്കുമ്പോൾ തന്നെ ഇതിനകത്തെല്ലാം വരും.
കേൾക്കേണ്ടി വരും,
അതായത് സമ്പൂർണ്ണമായിട്ട് 12 രാശിയിലും വരും വീടിൻ്റെ കണക്ക് തെറ്റാണോ, എന്താണൊക്കെ പ്രശ്നങ്ങൾ, എന്താണോ ബാധകൾ, ഇതെല്ലാം. അപ്പോൾ അതെല്ലാം കറക്റ്റായിട്ട് നോക്കിയിട്ടാണ് പറയുന്നതെങ്കിൽ ഇങ്ങനെയുള്ള ഏക്കപ്പേര് കേൾക്കേണ്ടി വരില്ല.
കേൾക്കേണ്ടി വരും.
അപ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കാതെ കണ്ടിട്ട് ഞാനിതിനൊരു ഉദാഹരണം പറഞ്ഞതിൻ്റെ കാരണം, എൻ്റെ അടുത്ത് മുമ്പൊരു പാർട്ടി പരിഹാരത്തിന് വന്നു, പ്രോഗ്രാമൊക്കെ കണ്ട് ത്രില്ലടിച്ച്, അതായത് ഒത്തിരി പേര് ത്രില്ലടിച്ച് വരും, പ്രോഗ്രാമിൻ്റെ ത്രില്ലിൽ വരണതാ, പരിഹാരത്തിലേക്ക് വരില്ല. അപ്പോൾ അവർ വന്നിട്ട് ഉടനെ പൂജയൊക്കെ വേണം, പരിഹാരം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾ ഇല്ലാത്തൊരു ഡേറ്റൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ അവരുടെ കുട്ടിയെ ഉക്രൈനിൽ വിട്ട് പഠിപ്പിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്, പോവാണ്. അപ്പോൾ മോൻ പോണേക്ക് മുമ്പ് നെഗറ്റീവ്സൊക്കെ എടുത്ത് കളഞ്ഞിട്ട് വിടണമെന്നുള്ളൊരാഗ്രഹം എന്നൊക്കെ പറഞ്ഞ് പോയി. ഇത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വിളിച്ച് പറഞ്ഞു, ഞങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് തൽക്കാലം താല്പര്യമില്ല,
ഈ പൂജ ചെയ്യാനായിട്ട്
ചെയ്യാൻ താല്പര്യമില്ല. അപ്പം നമുക്കപ്പോൾ തന്നെ ചിന്തിക്കാമല്ലോ, കാരണം അവർക്ക് സാമ്പത്തികമല്ല അവരുടെ തടസ്സം. കാരണം ഉക്രൈനിൽ വിട്ട് പഠിപ്പിക്കണമെങ്കിൽ 25-30 ലക്ഷം രൂപയെങ്കിലും മിനിമം വേണം.
വേണം.
ഇത്രയും പൈസ മുടക്കാൻ കഴിവുള്ള ഒരാൾക്ക് പൂജാപരിഹാരത്തിൻ്റെ തുച്ഛമായ പൈസ മുടക്കുന്നതിന് ഒരു തടസ്സം ഉണ്ടാവില്ല. അപ്പോൾ അവിടെയൊക്കെ ചെന്ന് പല നാട്ടുകാരോടോ അല്ലെങ്കിൽ ക്ഷേത്രശാന്തിക്കാരോടോ സമൂഹത്തിൽ ആരോടെങ്കിലൊക്കെ ഇങ്ങനൊരു സംഭവമുണ്ട് അങ്ങനെ പറഞ്ഞു എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞു എന്ന് പറയുമ്പോൾ അവർ പറയും ഇതല്ല ഇതിൻ്റെ വലിയ അഭ്യാസങ്ങളൊക്കെ പലരും പറയും, ഇതെല്ലാം ശുദ്ധ തട്ടിപ്പാണ്, ഇതിൻ്റെ ഒന്നും പിന്നാലെ പോകണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ വഴിമാറി പോകുന്ന ഒത്തിരി ആളുകളുണ്ട്. അപ്പോൾ നമ്മളൊക്കെ സാധാരണ പൂജാപരിഹാരമൊക്കെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 10 ദിവസം മുമ്പ് പാർട്ടിയെ വിളിക്കും, സംഗതി വ്രതം ഇന്ന ദിവസം തുടങ്ങണം, താല്പര്യമുണ്ടോയെന്നറിയാൻ. അപ്പോൾ ആ നിമിഷം തന്നെ അവർ കുട്ടിക്ക് പീരീഡായി അല്ലെങ്കിൽ സാമ്പത്തികം ഇല്ല എന്ന് പറഞ്ഞാൽ നമ്മളപ്പോൾ തന്നെ അവരെ മാറ്റി അടുത്ത ആൾക്ക് കൊടുക്കും. എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ടെസ്റ്റാണ്. കാരണം നമുക്കറിയാം ഇതൊക്കെ സമൂഹത്തിൽ ചെന്നിട്ട് ആളുകളോട് പറഞ്ഞു കഴിയുമ്പോൾ ഉടനെ പറയും ഇതൊക്കെ വലിയ ആൾ വന്ന് ചെയ്തിട്ടൊന്നും നടന്നില്ല, പിന്നെയാണ് ഈ ചെറിയ ആൾ ചെയ്ത് നിങ്ങൾക്ക് വിജയിപ്പിക്കുന്നത്. അപ്പോൾ അത് പറഞ്ഞാൽ അവർ വഴി മാറാന്ന് പറഞ്ഞാൽ അവരുടെ എന്താ പറയുക, അവരുടെ കാലദോഷം അവരെ വിടുന്നില്ല എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഒരു ഉപദേശം പോലെ പറയാനുള്ളത്, 40 വയസ്സിലെങ്കിലും ഇപ്പോൾ നമ്മളുടെ അടുത്ത് തന്നെ വരണമെന്നല്ല പറയുന്നത്, ജീവിതത്തിൽ പിന്നിലേക്ക് ഒത്തിരി പിന്നിലേക്ക് പോകുന്ന, അതായത് നമുക്ക് കഴിവുണ്ട്, ജീവിതത്തിൻ്റെ വഴികളിലേക്ക് തിരിച്ചു വരാൻ സാധിക്കാതെ പോകുന്ന ഏത് പ്രൊഫഷൻ കൈകാര്യം ചെയ്യുന്നവരായിരുന്നാലും നല്ല ഒരു ആചാര്യനെ കണ്ടെത്തി തീർച്ചയായിട്ടും അതിന് പരിഹാരം നേടിയാൽ പിന്നീടുള്ള കാലങ്ങളിൽ വയസ്സാം കാലത്ത് മനസ്സമാധാനത്തോടുകൂടി കുട്ടികൾ നമ്മളെ നോക്കുന്ന രീതിയിൽ. കാരണം ഇന്നിപ്പോൾ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്നൊരു പ്രവണതയാണ് വൃദ്ധസദനങ്ങൾ പെരുകുന്നു, അവിടെ എല്ലാം കൊണ്ട് കാരണന്മാരെ ആക്കുന്നു, കുറേ പൈസ ഡൊണേറ്റ് ചെയ്യുന്നു. ഈ കുട്ടികൾ വിദേശത്ത് പോയി അവിടെ സുഖജീവിതം, ഇവിടെ പാരൻസ് കുട്ടികളെ ഓർത്ത് പേരക്കുട്ടിയെ ലാളിക്കാൻ പറ്റാത്ത വിഷമത്തോടുകൂടി അങ്ങനെ ഒരുപാട് പേര് പരിതപിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കാരണം ഇങ്ങനെയുള്ള നെഗറ്റീവ് എനർജികൾ തന്നെയാണ്. ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ കുട്ടികൾ നമ്മളെയും കൂടി അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള സെറ്റപ്പ് ഉണ്ടാവും, അല്ലെങ്കിൽ അവർ നമ്മളുടെ കൂടെ നിൽക്കാനുള്ള സെറ്റപ്പ് ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ സംഭവിക്കുന്നത് നെഗറ്റീവ് എനർജി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ 40 വയസ്സിലെങ്കിലും മിനിമം നല്ലൊരു ആചാര്യനെ കണ്ടെത്തി എന്താണോ നമ്മളുടെ വളർച്ചയ്ക്ക് വിഘാതമായിട്ട് നിൽക്കുന്ന ശക്തികൾ അതിനെ കണ്ടെത്തി നീക്കം ചെയ്യണമെന്ന് തന്നെയാണ് നമുക്ക് ഇതിൽ പറയാനുള്ളത്.
എന്തായാലും ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്നങ്ങൾ ഞങ്ങളെ എഴുതി അറിയിക്കാം. കത്തുകൾ അയക്കേണ്ട വിലാസം to the producer, ladies hour, Kaumudy TV, Pettah, Thiruvananthapuram. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.